ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസൂത്രിത ശ്രമം. വാവരെ RSS അംഗീകരിക്കുന്നില്ലെന്നും വാവർക്ക് ശബരിമലയിൽ വലിയ പ്രാധാന്യമുണ്ടെന്നുമാണ് പിണറായിയുടെ പുതിയ കണ്ടെത്തൽ. RSSന്റെ അതിശക്തമായ ഇടപെടലാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ വലിയ പ്രചരണത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ RSSന്റെ ചതിക്കുഴിയിൽ ആരും വീഴരുതെന്നാണ് മുഖ്യൻ ഇപ്പോൾ ഉപദേശിക്കുന്നത്. കണ്ണൂരിലെ CPMന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലവിൽ സ്വർണ്ണക്കൊള്ളയിൽ ആകെ നാണം കെട്ട് നാറി നിൽക്കുകയാണ് പിണറായി ഭരണം, പിണറായി സർക്കാർ. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരുക, അല്ലെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭക്തർ വോട്ടിലൂടെ മറുപടി നൽകുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എന്തെല്ലാം കുതന്ത്രങ്ങളാണോ പയറ്റാൻ പറ്റുന്നത് അതെല്ലാം പയറ്റുകയാണ് പിണറായി വിജയൻ. ഇപ്പോൾ ഇതാ സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് പിന്നാലെ സ്വർണ്ണക്കൊള്ള ചർച്ചയാകാതിരിക്കാൻ പുതിയ ഓരോ തന്ത്രങ്ങളുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ പീഡന ആരോപണ കേസ് വലിയ രീതിയിൽ ചർച്ചയാക്കാനും രാഹുലിനെ പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്യാനുമുള്ള ചില നീക്കങ്ങൾ പോലീസിലെ ഉന്നതങ്ങളിൽ നടന്നിരുന്നു. എന്നാൽ പിന്നീട് അത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ രേഖാമൂലമുള്ള ഒരു പരാതി പോലീസിന് ലഭിച്ചിട്ടില്ല. ആരെങ്കിലും തന്നെ രേഖാമൂലം പരാതി നൽകിയെന്നുള്ള അറിവുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അല്ലാതെ അത് മാത്രവുമല്ല, അത്തരത്തിൽ അറസ്റ്റ് ചെയ്താൽ അതുണ്ടാക്കിയേക്കാവുന്ന രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളും ഇതിൽ നിന്ന് പിന്തിരിയാൻ CPM-നെയും പിണറായി സർക്കാരിനെയും പ്രേരിപ്പിച്ചു എന്നുള്ളത് മറ്റൊരു ഘടകം. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വിവാദമുണ്ടാക്കിക്കൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കണം. സ്വർണ്ണക്കൊള്ളയുടെ ഓരോരോ പുതിയ പുതിയ വിശേഷങ്ങളായി പുറത്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കേവലം ഒരു ഇടനിലക്കാരൻ മാത്രമാണെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അറിവോടുകൂടി, സർക്കാരിലെ പ്രതിനിധികളുടെ അറിവോടുകൂടി, എന്തിനെ പറയുന്നു, ദേവസ്വം മന്ത്രിയുടെയൊക്കെ അറിവോടുകൂടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നു. ഈ ഘട്ടത്തിലാണ് പുതിയ ചില വിവാദങ്ങൾ. ശബരിമലയുമായി ബന്ധപ്പെട്ട് RSSന് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടപ്പാക്കാൻ പോവുകയാണ്. മുസ്ലിം വിരോധമാണ് RSSനുള്ളത്. വാവർ മുസ്ലിം സമുദായത്തിലെ അംഗമായതുകൊണ്ട് ആണ് ഈ RSS ഈ എതിർപ്പ് ഉന്നയിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ഒരു മുസ്ലിമിന് എങ്ങനെ അയ്യപ്പന്റെ കഥയിൽ സ്വാധീനം ലഭിക്കുന്നു എന്നാണ് RSS ചോദിക്കുന്നത്. അങ്ങനെ വർഗീയ ധ്രുവീകരണം, തീർത്തും പച്ചയായ വർഗീയ ധ്രുവീകരണം പറഞ്ഞുകൊണ്ട്, വർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കാതലായ ഒരു പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. എന്തൊരു ഗതികേടെന്ന് ഓർക്കണം. രാഷ്ട്രീയമായ തിമിരത്തിനപ്പുറം ജനങ്ങളെ രണ്ട് ധ്രുവങ്ങളിലാക്കുകയാണ്. വാവരെ RSS അംഗീകരിക്കുന്നില്ല. വാവർ മുസ്ലിം ആയതുകൊണ്ടാണ് അംഗീകരിക്കാത്തത്. വാവരെ എന്തുകൊണ്ട് RSS അംഗീകരിക്കുന്നില്ല എന്നതിന് കൃത്യമായ കാരണമുണ്ട്. വാപുരൻ എന്ന് പറയുന്ന ഒരാളിനെ പിന്നീട് വാവരാക്കി മാറ്റിയതാണ് എന്ന് കൃത്യമായി തന്നെ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും അയ്യപ്പ സംഘടനകളും ഒക്കെ തന്നെ പറയുന്നു. വാവർക്ക് എവിടെയാണ് സ്ഥാനം? വാവരല്ല, അത് വാപുരനാണ് എന്ന് ഹിന്ദു സംഘടനകൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു വിവാദം അവിടെയുണ്ട്. പക്ഷേ വാവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് RSS ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. വാവരുടെ പള്ളിയെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് RSS ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. വെറുതെ ഇത്തരമൊരു വിവാദമുണ്ടാക്കുകയും RSSന്റെ മുസ്ലിം വിരോധമാണ് ഈ വിഷയങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതിലൂടെയെങ്കിലും 10 പേരുടെ ശ്രദ്ധ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മാറിയാൽ അത്രയും നല്ലത്. ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. എങ്ങനെയും ആരുടെ കാല് പിടിച്ചും ആരുടെ മുന്നിൽ നട്ടെല്ല് വളഞ്ഞും 2026 തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ഭരണത്തിൽ വരണം, ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിൽ ഒന്ന് ഞെളിഞ്ഞിരിക്കണം. ഇത് മാത്രമാണ് പിണറായിയുടെ ആഗ്രഹം. അതിനാരുടെ മുന്നിലും നട്ടെല്ല് വളയ്ക്കും. നമുക്കറിയാമല്ലോ, PM Shri പദ്ധതി ഇന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ബോധോദയം ഉണ്ടായത്. രാജ്യത്ത് 3 വർഷം മുമ്പ് നടപ്പാക്കിയ പദ്ധതിയാണ്. പ്രധാനമന്ത്രിയുടെ പേര് സ്കൂളുകൾക്ക് മുന്നിൽ എഴുതി വയ്ക്കാൻ പറ്റില്ല. വി ശിവൻകുട്ടിയുടെ ധാർഷ്ട്യമായിരുന്നു. ഒടുവിൽ എന്താണ്? സ്കൂളുകൾക്ക് ഫണ്ടില്ലാതെയായി, സ്കൂളുകളുടെ പ്രവർത്തനം തന്നെ താറുമാറാവുമെന്ന് പറഞ്ഞപ്പോ PM Shri പദ്ധതി നടപ്പാക്കാൻ തയ്യാറായി. ഇതിനു മുൻപ് ഇങ്ങനെയായിരുന്നു ആയുഷ്മാൻ ഭവ പദ്ധതി. പ്രധാനമന്ത്രിയുടെ പേര് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ മുന്നിൽ വയ്ക്കില്ല. ഒടുവിൽ ഫണ്ടില്ലാതെ വന്നപ്പോൾ അതും ചെയ്തു. അതിന് സമാനമായിട്ടുള്ള പരിപാടികൾ നടത്തുന്നു. ആവശ്യം വരുമ്പോൾ പ്രധാനമന്ത്രിയെ പോയി കാണുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നു ഈ പിണറായി. മകളുടെ കേസ് വന്നപ്പോ, മകന്റെ കേസ് വന്നപ്പോഴൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൈവം. അവിടെ നിന്ന് ഇങ്ങ് വരുമ്പോ രാഷ്ട്രീയപരമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ടിന് വേണ്ടി പ്രധാനമന്ത്രിയെയും BJPയെയും RSSനെയും തള്ളിപ്പറയുന്ന നമ്മുടെ ഒരു മുഖ്യൻ. കേരളത്തിനൊരു ഗതികേട് നോക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അറിവോടുകൂടി, സർക്കാരിലെ പ്രതിനിധികളുടെ അറിവോടുകൂടി, എന്തിനെ പറയുന്നു, ദേവസ്വം മന്ത്രിയുടെയൊക്കെ അറിവോടുകൂടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നു. ഈ ഘട്ടത്തിലാണ് പുതിയ ചില വിവാദങ്ങൾ. ശബരിമലയുമായി ബന്ധപ്പെട്ട് RSSന് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടപ്പാക്കാൻ പോവുകയാണ്. മുസ്ലിം വിരോധമാണ് RSSനുള്ളത്. വാവർ മുസ്ലിം സമുദായത്തിലെ അംഗമായതുകൊണ്ട് ആണ് ഈ RSS ഈ എതിർപ്പുന്നയിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ഒരു മുസ്ലിമിന് എങ്ങനെ അയ്യപ്പന്റെ കഥയിൽ സ്വാധീനം ലഭിക്കുന്നു എന്നാണ് RSS ചോദിക്കുന്നത്. അങ്ങനെ വർഗീയ ധ്രുവീകരണം, തീർത്തും പച്ചയായ വർഗീയ ധ്രുവീകരണം പറഞ്ഞുകൊണ്ട്, വർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കാതലായ ഒരു പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഇവിടെ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് സാധാരണക്കാരന്റെ ശ്രദ്ധ തിരിക്കാൻ ഒരു മതതീവ്രവാദം പറയുകയാണ്. ഒരു ജാതിഭ്രാന്ത്, മതഭ്രാന്ത് ജനങ്ങൾക്കിടയിൽ തള്ളിവിടുകയാണ്. ഇത്തരത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ സംസാരിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങൾ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിയില്ല. ജനങ്ങൾ കൃത്യമായി തന്നെ ഓരോന്നും ചിന്തിക്കുന്നുണ്ട്, ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഓരോ വിഷയങ്ങളും മാധ്യമങ്ങൾ ഉടനടി തന്നെ എത്തിക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ള പിണറായി സർക്കാരിനെ ഒരു ശാപം പോലെ വിടാതെ പിന്തുടരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.